മലയാള സിനിമയിൽ പ്രേമലുവിലൂടെ തരംഗമുണ്ടാക്കിയ mamitha baiju ദക്ഷിണേന്ത്യൻ സിനിമയിൽ ചുവടുറപ്പിക്കുകയാണ്. premalu വിവിധ ഭാഷകളിൽ ഹിറ്റായപ്പോൾ മുതൽ മമിതയുടെ സമയം തെളിഞ്ഞു എന്ന് വേണം കരുതാൻ. വിജയുടെ സിനിമാ ജീവിതത്തിലെ അവസാന ചലച്ചിത്രമായ ജനനായകനിൽ mamitha അഭിനയിക്കുന്നു എന്ന വാർത്ത അത്യധികം ആവേശത്തോടെയാണ് ആരാധകർ കേട്ടത്. വിജയെ കൂടാതെ Suriya യുടെ നായികയായും നടി എത്തുമെന്ന് റിപ്പോർട്ടുകൾ ആ ആവേശത്തിന് ആക്കം കൂട്ടി. ഇപ്പോഴിതാ ധനുഷിന്റെ പുതിയ ചിത്രത്തിലും mamitha അഭിനയിക്കുന്നു എന്ന് കേൾക്കുന്നു. പോർത്തൊഴിൽ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വിഘ്നേഷ് രാജ ഒരുക്കുന്ന സിനിമയിലാണ് dhanush നായകനായി എത്തുന്നത്. ധനുഷിന്റെ 54-ാമത്തെ സിനിമയാണ് ഇത്. ഈ ചിത്രത്തിലും മമിതയുണ്ടെന്ന് പറയുമ്പോൾ മലയാളത്തിന്റെ പ്രിയ നടി തമിഴിന്റെയും പ്രിയ നായികയായി മാറിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. മമിതയ്ക്ക് പുറമെ മലയാളത്തിൽ നിന്നും വമ്പൻ താരനിര തന്നെ ഈ സിനിമയിലുണ്ടാകും. അതിൽ പ്രധാനികൾ ജയറാമും സുരാജ് വെഞ്ഞാർമൂടുമാണ്. വെൽസ് ഇന്റർനാഷണൽ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ GV Prakash Kumar സംഗീതമൊരുക്കും. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലുടനീളം വളരെയധികം ആരാധകരുള്ള നടിയാണ് mamitha baiju. ഇതിനോടകം മലയാളത്തിന് പുറമെ നിരവധി തമിഴ് ബിഗ് ബജറ്റ് സിനിമകളുടെ ഭാഗമാകാനും മമിതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. തമിഴിൽ തിളങ്ങുമ്പോഴും താരം മലയാളത്തെ പാടെ മറക്കുന്നില്ല. നിവിൻ പോളിയുടെ പുതിയ ചിത്രത്തിൽ നായികയായും mamitha എത്തുന്നുണ്ട്.